സംസ്ഥാനത്തെ ഐടിഐകളെ കാലാനുസൃതമായ തൊഴിൽ മേഖലകളുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വടകര ഐടിഐ കെട്ടിടോദ്ഘാടനം വില്യാപ്പള്ളിയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പഠിപ്പിക്കൽ മാത്രമല്ല, പ്രായോഗികമായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന തലമുറയെ സൃഷ്ടിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. പഠിച്ചവർ പണിയെടുക്കണം, പണിയെടുക്കുന്നവർ മുന്നേറണം എന്ന ആശയം kerala ത്തിലെ വികസന ദിശയിൽ നമ്മൾ കാണുകയാണ്. ഇവിടെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഞാൻ ഒരു കാര്യം എനിക്ക് അറിഞ്ഞൂടാ, ഈ സ്ഥലം ചുറ്റുമുള്ള സ്ഥലം ആരുടെ സ്ഥലമാണെന്ന് എനിക്കറിയില്ല. ഈ ITI ഏറ്റവും kerala ത്തിലെ നമ്പർ 1 ITI മാറണമെങ്കിൽ ഇവിടെ ഒരു ഹോസ്റ്റലും കൂടെ വേണം എന്നുള്ള കാര്യം ഞാൻ ഇവിടെ പറയുന്നത്. അത് അടുത്ത ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷം ആലോചിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സ്ഥലം പഞ്ചായത്തിന്റെ സ്ഥലമാണ്. അതല്ലാതെ ഈ കുട്ടികളുടെ കയറി വരുമ്പോൾ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഒരു ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് നന്നായി നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു കാര്യം, രണ്ട് വിദ്യാർത്ഥികളുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഈ പാലും മുട്ടയും നിർത്തലാക്കിയായിട്ട് ബന്ധപ്പെട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഇടപെട്ട് കഴിഞ്ഞ 2 ദിവസം മുമ്പ് പാലും മുട്ടയും കുട്ടികളെ കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം പ്രമാണിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ITIയുടെ പേര് വില്യാപ്പള്ളി ഗവൺമെന്റ് ITI എന്ന് ഞാൻ നാമകരണം ചെയ്യാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റു കാര്യം, solar technician, mechanic electric work, information technology, ഈ 3 കോഴ്സിൽ ഏതെങ്കിലും 2 കോഴ്സ് ആരംഭിക്കുന്ന കാര്യം ആലോചിക്കാനുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുക. ഡെപ്യൂട്ടി ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ രണ്ട് ഞാൻ ഇവിടെ പ്രഖ്യാപിച്ച 2 കാര്യങ്ങളുടെയും പ്രൊസീഡിങ്സ് ഉത്തരവ് ഇറക്കാൻ വേണ്ടി ഞാൻ ഈ ഒന്ന് ഏൽപ്പിക്കുക.
വടകര ഐടിഐ എന്ന പേര് വില്യാപ്പള്ളി ITI എന്നാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പുതിയ രണ്ട് നൂതന കോഴ്സുകൾ അനുവദിക്കുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കെ പി കുഞ്ഞഹമ്മദ്കുട്ടി MLA അധ്യക്ഷനായി. Thodannur block panchayat president PM Leena, Villiappally panchayat president K K Bijula, vice president Murali Polakandi, സ്ഥിരം സമിതി അധ്യക്ഷരായ VK Simi, K Subisha, Rajitha Koliyode, block panchayat അംഗം OM Babu, assistant engineer Surabhi, principal E Sindhu, DD Suresh Kumar, panchayat അംഗം രാഗിണി തച്ചോളി തുടങ്ങിയവർ സംസാരിച്ചു.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഓപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഓപ്റ്റിക്സ്, വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം.